K T D C chairman സ്ഥാനം രാജിവെക്കില്ലെന്ന് C P M മുൻ M L A P K Sasi. Party നടപടി വിശദീകരിക്കേണ്ട ബാധ്യത തനിക്കില്ല. നടപടി ഉണ്ടോ എന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ പറയുമെന്നും പി കെ ശശി പറഞ്ഞു. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, വിശദാംശങ്ങൾ.
കൃഷ്ണപ്രിയ, K T D C chairman സ്ഥാനം രാജിവെക്കില്ലെന്നാണ് പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗവും സി പി എമ്മിന്റെ മുൻ എം എൽ എ കൂടിയായ പി കെ ശശി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പാർട്ടി തനിക്കെതിരെ നടപടിയെടുത്തതായി അറിയില്ലെന്നും എല്ലാം മാധ്യമങ്ങളുടെ കൽപ്പിത കഥയാണെന്നുമാണ് ഇന്ന് തിരുവനന്തപുരത്ത് പ്രതികരിച്ചത്. കെ ടി ഡി സിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്യാനാണ് കഴിഞ്ഞ ദിവസം താൻ തലസ്ഥാനത്ത് വന്നത്, പക്ഷേ അല്ലാതെ രാജി സമർപ്പിക്കാനല്ല എന്നും ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പാർട്ടി നിയോഗിച്ച അന്വേഷണ കമ്മീഷനെ പറ്റി ചോദിച്ചപ്പോൾ തനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ശശി ഈ വിഷയങ്ങളിലൊക്കെ ഒഴിഞ്ഞു മാറിയത്. യൂണിവേഴ്സൽ സഹകരണ കോളേജിനായി പണം പിരിച്ച വിഷയം ചോദിച്ചപ്പോഴും ശശിയുടെ ഭാഗത്ത് പി കെ ശശിയുടെ ഭാഗത്തുനിന്നും വ്യക്തമായിട്ടുള്ള മറുപടി ഇല്ലായിരുന്നു. അനധികൃതമായി ഇത്തരത്തിൽ പണം പിരിക്കുകയും അതോടൊപ്പം തന്നെ ഫണ്ട് കണ്ടെത്തുകയും ചെയ്ത വിഷയത്തിൽ പി കെ ശശിക്കെതിരെ സി പി എം അന്വേഷണ കമ്മീഷൻ അന്വേഷണ കമ്മീഷനെ ചുമത്തിയിരുന്നു. അതോടൊപ്പം തന്നെ പാർട്ടി ഫണ്ടിൽ നിന്നും ലക്ഷങ്ങൾ തിരിമറി ചെയ്ത് സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നതായിരുന്നു പ്രധാന കമ്മീഷന്റെ പ്രധാന കണ്ടെത്തൽ. കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ലാത്തത് ഉണ്ടായി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി പി കെ ശശിക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ അംഗത്വ സ്ഥാനത്തു നിന്നും ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തണമെന്നും അതോടൊപ്പം തന്നെ ഈ കെ ടി ഡി സി ഉൾപ്പെടെയുള്ള ചെയർമാൻ സ്ഥാനത്തു നിന്നും മാറ്റണമെന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ പി കെ ശശി പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
ശരി ടിന്റു.